നമസ്കാരം. കേരളത്തിൻ്റെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്ന് അതീവ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം കേരള സർക്കാരിനെതിരെ ഉന്നയിച്ചിരിക്കുകയാണ്. അദ്ദേഹം ഒരു ദേശീയ മാധ്യമത്തിനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്, കേരളത്തിലെ സർക്കാർ പകൽ പ്രവർത്തിക്കുന്നത് SFIക്ക് വേണ്ടിയിട്ടും രാത്രി പ്രവർത്തിക്കുന്നത് PFIക്ക് വേണ്ടിയിട്ടുമാണ്. PFI എന്ന് പറയുമ്പോൾ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയാണ്. പക്ഷേ അത് നിരോധിക്കപ്പെട്ട ഒരു സംഘടനയാണെന്ന് ഓർക്കുക. ഇന്ത്യയിൽ എല്ലായിടത്തും നിരോധിക്കപ്പെട്ട ഒരു സംഘടനയ്ക്ക് വേണ്ടി ഒരു വ്യവസ്ഥാപിതമായിട്ടുള്ള സർക്കാർ പ്രവർത്തിക്കുന്നു എന്ന് പറയുന്ന വ്യക്തി ആരാണ് എന്നാണ് നോക്കേണ്ടത്. അതൊരു സാധാരണ വ്യക്തിയല്ല, ചില്ലറക്കാരനായിട്ടുള്ള വ്യക്തിയല്ല, കേരളത്തിൻ്റെ ഗവർണർ സ്ഥാനത്തിരിക്കുന്ന ആൾ തന്നെയാണ് പറയുന്നത്. അപ്പോൾ ആ പറയുന്ന കാര്യത്തിന് അദ്ദേഹത്തിന് ഉത്തരവാദിത്വമുണ്ട് താനും. അദ്ദേഹം അതിൻ്റെ കൂടെ തന്നെ കൂട്ടിച്ചേർക്കുന്നൊരു കാര്യം, അദ്ദേഹത്തിനെതിരെ പ്രതിഷേധിച്ചതിൻ്റെ കാരണത്താൽ, അതായത് ആ പ്രതിഷേധം കുറച്ച് സാധാരണ രീതിയല്ല, അതിസാധാരണമായ രീതിയിലേക്ക് പോയി അക്രമ സ്വഭാവം കൈവരിച്ചു. അങ്ങനെ 15ഓളം ആളുകൾ, വിദ്യാർത്ഥികൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അദ്ദേഹം ആരോപിക്കുന്നത് ഈ 15 പേരിൽ ഭൂരിപക്ഷം ആളുകളും അവർ SFIക്കാരല്ല, അവർ ഇപ്പോഴും സജീവമായിട്ട് തന്നെ PFIക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന വാളണ്ടിയർമാരാണെന്നാണ്. ഈ ഒരു ആരോപണം അങ്ങനെ നിസ്സാരമായിട്ട് തള്ളിക്കളയാവുന്ന ഒരു ആരോപണമേ അല്ല. ഗവർണർക്ക് മുമ്പ് തന്നെ പലരും പല അവസരത്തിലും ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും CPMൻ്റെ പോഷക സംഘടനകളിലും അതിൻ്റെ മറ്റ് സംഘടനകളിലൊക്കെ ഇത്തരം ആളുകൾ നുഴഞ്ഞു കയറിയിട്ടുണ്ട് എന്ന് കാലാകാലങ്ങളായിട്ട് ഇവിടെയുള്ള മറ്റ് എതിർ രാഷ്ട്രീയ പാർട്ടിക്കാർ ആരോപിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനവർ അവരുടേതായിട്ടുള്ള ശൈലി തന്നെയുണ്ട്. പകല് ചുമലയും രാത്രി പച്ചയും എന്നാണ് ഇവരെ പറയുന്നത്. പോലീസിൽ പോലും ഈ പച്ച വെളിച്ചമുണ്ട് എന്ന തരത്തിൽ മുൻപ് ഇവിടെ DGP ആയി പിന്നീട് വിരമിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ ഒരു മാധ്യമത്തിൽ പറയുന്ന ആ ഞെട്ടിക്കുന്ന ആ കാഴ്ചയെ നമ്മൾ കാണുകയുണ്ടായി. കാരണം പോലീസിനകത്ത് തന്നെ PFIക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന പച്ചവെളിച്ചം സെൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് ആ പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. അങ്ങനെ പല മേഖലയിലും ഈ PFIയുടെ ആളുകളുണ്ട് എന്നും അതിലേറ്റവും കൂടുതൽ CPMലും അതിൻ്റെ പോഷക സംഘടനകളിലുമാണ് നുഴഞ്ഞു കയറിയിരിക്കുന്നത് എന്ന് ഇവിടെ മാധ്യമങ്ങളിലടക്കം പല സോഷ്യൽ മീഡിയയിലുമൊക്കെ പലരും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അത് കുറച്ചുകൂടി അരക്കെട്ടുറപ്പിക്കുന്ന ഒരു പ്രസ്താവനയാണ് ഗവർണറുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അത് അതീവ ഗുരുതരമായിട്ടുള്ള കാര്യമാണ്. സർക്കാരിന് നേരെയാണ് അദ്ദേഹം വിരൽ ചൂണ്ടുന്നത്. എന്നെ ആക്രമിക്കാൻ വന്ന് അറസ്റ്റിലായ 15 വിദ്യാർത്ഥികളിൽ പകുതിയിലേറെ പേർ PFI ബന്ധമുള്ളവരാണ്. അവർ പകല് SFIക്ക് വേണ്ടിയിട്ടും രാത്രി PFIക്ക് വേണ്ടിയിട്ടും പ്രവർത്തിക്കുന്നവരാണ്. ഇവർക്ക് വേണ്ടിയിട്ടാണ് സർക്കാർ നിലകൊള്ളുന്നത് എന്ന് പറയുമ്പോൾ അത് അതീവ ഗുരുതരമാണ്. ഏത് തലത്തിലാണ്, ഏത് തരത്തിലാണ് കേരളത്തിലെ രാഷ്ട്രീയം പോകുന്നത് എന്ന് നോക്കുക. ഞാനോ നിങ്ങളോ ഒക്കെയാണ് പറയുന്നതെങ്കിൽ അതൊരു ആരോപണമായിട്ട് തള്ളിക്കളയാമായിരുന്നു. പക്ഷേ ഗവർണറെ പോലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന ആൾ പറയുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെയുള്ള സർക്കാർ അത് ഗൗരവമായിട്ട് തന്നെ എടുക്കണം. ഒന്നുകിൽ അവരത് നിഷേധിക്കണം, അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞത് സത്യമാണോ അല്ലയോ എന്ന് അന്വേഷിക്കണം. അന്വേഷിച്ച് അത് ശരിയാണെങ്കിൽ, കാരണം ശരിയാണെങ്കിൽ അവരെ അതിനെ അറിയിക്കുന്ന തരത്തിൽ തന്നെ ശിക്ഷിക്കണം. കാരണം നിരോധിക്കപ്പെട്ട ഒരു സംഘടനയുടെ ആളുകൾ ഇപ്പോഴും മറ്റൊരു രൂപത്തിൽ വേഷം മാറി മുഖം മൂടി ഇട്ടുകൊണ്ട് മറ്റൊരു സംഘടനയിൽ പ്രവർത്തിച്ചുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഗവർണറെയൊക്കെ സമരത്തിൻ്റെ പേരിൽ നാളെ അപായപ്പെടുത്തില്ല എന്നാര് കണ്ടു? അങ്ങനെ സംഭവിച്ചു കഴിയുമ്പോൾ മാത്രം നടത്തേണ്ടതാണോ അന്വേഷണം? ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ അവിടെ ഇരുന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ദേശീയ മാധ്യമത്തിനോട് പറയുമ്പോൾ അത് അറിയിക്കുന്ന രീതിയിൽ തന്നെ പ്രതികരിക്കേണ്ടതല്ലേ? ഒന്നുകിൽ പറയൂ അദ്ദേഹം പറഞ്ഞത് കള്ളമാണ്, അങ്ങനെയല്ല എന്ന് പറയണം. അതിൻ്റെ ഉത്തരം പറയേണ്ടത് കേരളത്തിലെ ആഭ്യന്തരമന്ത്രിയാണ്, കേരളത്തിലെ പോലീസാണ്. തീർച്ചയായിട്ടും കുറേ കാലമായിട്ട് ഇവിടെ നടക്കുന്ന കാര്യങ്ങളിൽ ഇവിടുത്തെ ജനങ്ങൾക്ക് വലിയ ആശങ്കയുണ്ട്. നമുക്കറിയാം, PFI നിരോധിക്കുന്നതിന് മുമ്പ് പരസ്യമായിട്ട് അവർ അവലും മലരും കുന്തിരിക്കവും കരുതി വെച്ചോ എന്ന തരത്തിൽ, അതായത് കാലൻ വരുന്നുണ്ട്, ഞങ്ങളല്ലാത്ത ബാക്കി എല്ലാവരെയും തീർക്കാൻ കാലൻ വരുന്നുണ്ട്, ഞങ്ങൾ തന്നെയാണ് കാലൻ എന്ന തരത്തിൽ കൊച്ചു കുട്ടികളെ പോലും കൊണ്ടുപോലും അവർ മുദ്രാവാക്യം വിളിപ്പിച്ചതാണ്. അതിനുശേഷം PFIക്ക് അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയ സംഘടനയായ SDPIക്ക് ഇവിടെ കേരളത്തിൽ മൊത്തം കിട്ടുന്ന വോട്ട് ഏതാനും ലക്ഷങ്ങളാണ്. പക്ഷേ ഒരു ജില്ലയിൽ അവർ സംഘടിപ്പിച്ച റാലിയിൽ പങ്കെടുത്തത് തന്നെ ലക്ഷങ്ങളാണ് എന്ന് ഓർക്കണം. അപ്പോൾ അവരുടെ കേഡറുകൾ, അവരുടെ അണികൾ പല പാർട്ടിയിലായിട്ട് നുഴഞ്ഞു കയറിയിട്ടുണ്ട്. ഇത്തരം ചില അവസരങ്ങളിൽ മാത്രം അവരവരുടെ ശക്തി കാണിക്കും. അതുകൊണ്ടാണ് അന്ന് CPM നടത്തുന്നതിനേക്കാൾ കൂടുതൽ ആളുകളെ അവർ കോഴിക്കോട് ജില്ലയിൽ നിരത്തി കാണിച്ചത്. പക്ഷേ വോട്ട് നോക്കുമ്പോൾ അവരുടെ സ്ഥാനാർത്ഥികൾക്ക് അത്രയും വോട്ടൊന്നും കിട്ടുന്നതായിട്ട് കാണുന്നില്ല. അതിൽ നിന്ന് എന്താ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്? ഇവർ അവസരങ്ങൾ നോക്കി പല രാഷ്ട്രീയ പാർട്ടിയിലും നുഴഞ്ഞു കയറിയിട്ടുണ്ട്. അവരുടേതായിട്ടുള്ള സമയം വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇപ്പോൾ നിരോധിക്കപ്പെട്ടു എങ്കിലും അവർ പക്ഷേ സ്ലീപ്പർ സെല്ലായിട്ട് പല പാർട്ടിയിലും പതുങ്ങിക്കിടപ്പുണ്ട്. ഇത്തരം ചില സമര പരിപാടികളൊക്കെ വരുമ്പോൾ അവരുടെ ഉള്ളിലെ ആ തീവ്രവാദ സ്വഭാവം പുറത്താവുകയും ഗവർണറെ പോലുള്ള ആൾക്ക് നേരെ പോലും ചെല്ലത്തക്ക തരത്തിൽ ഒടുവിൽ ഗവർണർക്ക് വിവരം തരാനും വിവരം കൊടുക്കാനും ആളുകൾ വേറെ ഉണ്ടല്ലോ, അദ്ദേഹം ആ വഴിയും അറിയുമല്ലോ. അദ്ദേഹത്തിന് കേരളത്തിലെ ഇന്റലിജൻസ് കൊടുക്കുന്നില്ല, വിവരങ്ങൾ കൊടുക്കുന്നില്ല എങ്കിൽ കേന്ദ്രത്തിൽ നിന്നുള്ള ഇന്റലിജൻസ് വഴി അദ്ദേഹം വിവരങ്ങൾ അറിയും. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഒരുപക്ഷെ ഇത്രയും ഗുരുതരമായിട്ടുള്ള ആരോപണം കേരള സർക്കാരിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും കൂടിയായ പിണറായി വിജയൻ തന്നെയാണ് അതിന് മറുപടി പറയേണ്ടത്. ഒപ്പം ഇവിടുത്തെ കേരള പോലീസും ഇതൊന്നും അന്വേഷിക്കുന്നില്ല. ഗവർണറെ പോലെ ഉള്ള ഒരാൾക്ക് നേരെ SFI എന്ന വ്യാജേന PFI, നിരോധിക്കപ്പെട്ട PFIക്കാരാണ് സമരമായിട്ട് ചെല്ലുന്നതെങ്കിൽ അതിനെ ഒരിക്കലും ഒരു സാധാരണ സമരമായിട്ട് കൂട്ടാനേ പറ്റില്ല. വധശ്രമത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ കൂട്ടേണ്ടി വരും. Web desk Karma News.